എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. എന്നാൽ ആ കരാർ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്നുള്ള ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി മുതൽ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാലും ഈ വാർത്ത പ്രചരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ, thank you Adrian Luna എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയുടെ എല്ലാം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇതിനുശേഷമാണ് ധാരാളമായി ഈ വാർത്തകളെല്ലാം പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് തികച്ചും ഫേക്ക് ന്യൂസ് ആണ്. ഈ thank you Adrian Luna എന്നുള്ള പോസ്റ്റൊക്കെ ഓരോരുത്തർ ചുമ്മാ ഇരുന്ന് പടച്ചു വിടുന്നത് മാത്രമാണെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. ലൂണ എങ്ങോട്ടും പോകുന്നില്ല, ലൂണ ഇവിടെ തന്നെ തുടരും എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. ഇന്നലെ മാർക്കസ് മുർഗുലാവു രാത്രി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടൊരു താരം പോവുകയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു താരം എത്തുകയും ചെയ്യും, അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിക്കും എന്നുള്ളൊരു കാര്യം. അതിനുശേഷമാണ് ലൂണ ക്ലബ്ബ് വിട്ടു പോകുമെന്നുള്ള ധാരാളമായ വാർത്തകൾ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കുക, ലൂണ എങ്ങോട്ടും പോകുന്നില്ല, അദ്ദേഹം ഇവിടെ തന്നെ തുടരും. എന്നാലും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തന്നെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ലൂണ പറഞ്ഞത്. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ പുറത്താക്കാതിരുന്നാൽ മതി, അദ്ദേഹം എന്തായാലും അദ്ദേഹത്തിന്റെ തീരുമാനത്താൽ എന്തായാലും പുറത്തേക്ക് പോകില്ല, അദ്ദേഹം ഇവിടെ തന്നെ തുടരും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടം നേടുന്ന ആദ്യ ക്യാപ്റ്റൻ ആവണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ലൂണ ഇവിടെ തന്നെ തുടരുമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നതും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും നമ്മുടെ നായകനായ ലൂണ നമുക്ക് വേണ്ടി കിരീടം ഉയർത്തിയിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ. എന്തായാലും കൊച്ചിയിലേക്ക് ആ കന്നി കിരീടം അദ്ദേഹം കൊണ്ട് തന്നിട്ടേ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ നിന്നും അദ്ദേഹം വിട പറയുകയുള്ളൂ എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഇത്രയും കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു താരം വേറെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ലൂണ ഇവിടെ തന്നെ തുടരുമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കുക.